അതോ ഞാനെന്താ തീപ്പൊരി അനീഫ ജോലി കൂലിത്തല്ലും തെമ്മാടിത്തരും.
ആര്? അല്ലോ
കമ്മിറ്റ്. ആ അർപ്പിതനാവൂ. ഏ കുത്തിരിക്കൂ. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം. Come to the problem.
അതിനു മുമ്പേ കാര്യം എന്താന്ന് പറഞ്ഞാൽ തിരക്കിടില്ല.
അത് ശരി. അപ്പൊ കാര്യമൊന്നും അറിയാതാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഉമ്മ നിങ്ങൾ കാര്യമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല?
കൊടുത്തതാണ്.
എന്തിനാ ഈ ചട്ടമ്പിനെ, അല്ല അനീഫനെ കൊണ്ടുവന്നെന്നാ ചോദിക്കണേ?
ഉമ്മാക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, നമ്മളെ ഫൗസിയാക്ക് എല്ലാം കൊണ്ടും തികഞ്ഞൊരു ചെക്കനെ കൊണ്ടു കൊടുക്കുന്നു. ഞാൻ എന്റെ വാക്ക് പാലിച്ചു.
എന്നിട്ട് ചെക്കനെവിടെ?
ഏ ഇത്രയും വലിയൊരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നിട്ട് ചെക്കൻ എവിടെ എന്നുള്ള ചോദ്യം തീരെ അവസരാഘോഷല്ല.
ചെക്കനോ? ഇതോ?
ഫൗസിയാക്കല്ലേ ഇതിനേക്കാളും എന്തുകൊണ്ടും ചേർന്ന ഒരു പുതിയാപ്പിളനെ ഓക്ക് നീ ജന്മത്ത് കിട്ടൂല. അതേ ജനസ്, അതേ ലക്ഷണക്കേട്, നല്ല വിശള്ളിനാ. നല്ലൊരു പെണ്ണിനെ എനിക്ക് കെട്ടിച്ചേരാൻ ഇന്നോളം എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ കുറെ ശ്രമിച്ച് പരാജയപ്പെട്ടതല്ലേ. അപ്പോഴാ എനിക്ക് എന്റെ മൂത്തച്ഛൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഞാനവളെ പോലീസ പറയാണെന്ന് വിചാരിക്കരുത്. ഇത്രയൊക്കെ കുരുത്തം കെട്ട ഒരു ജാതിനെ ഈ ദുനിയാവിൽ കാണൂല. പക്ഷെ പ്രശ്നം അതല്ല, ഓൽക്ക് അന്യമാണ്ട പിടിക്കുക. അപ്പൊ ഞാൻ ആലോചിക്കുക എൻ്റെ ഒരു നിലവാരം. പഠിച്ചോനെ മാപ്പ് കൊടുക്കുവോ?
അത് പോയെങ്കി പോട്ടെ, വേറെ വന്നാ നമുക്ക് ആലോചിക്കാം. ഉം, ഇതിരിക്കട്ടെ.
എന്താ എന്റെ കഥ? ഗുണ്ടകളെ പറയിപ്പിക്കാന് വെറുതെ അല്ലടാ എനിക്ക് പെണ്ണ് കിട്ടാത്തത്.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഉമ്മ.
ഈ എന്നെയാണ് അതിന് കാരണക്കാരത്തി. ഒരു കുട്ടിണ്ടാത്തതിന്റെ കാരണക്കാരത്തി ഈ എന്നെയാണ്.
ഉമ്മ,
ഈ അതേ കളിക്കണ്ട. അന്റെ കുടുംബത്തിന്റെ സ്വഭാവ ഗുണം ഈ കാണിക്കന്നെ ചെയ്യൂ. അത്രയ്ക്ക് മുന്തിയ ജാതികളല്ലേ. ഇത്രക്ക് വൃത്തികെട്ടൊരു കുടിക്കാരൻ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഉമ്മ എന്തിനങ്ങനെ ഇല്ലാത്തത് പറയണേ?
ആഹാ, അത് ശരി. ഇന്നെ എനിക്ക് മുഴുവൻ അറിഞ്ഞൂടാ. ഒരു വട്ടോളെ ഈ ആ കുടുംബം മുഴുവനെ നശിപ്പിച്ചത്. ഏ അല്ലാ അല്ലാ, അങ്ങനെയൊക്കെ എനിക്ക് കേക്കണ്ടി വന്നല്ലോ. ഈ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അല്ലെങ്കിൽ എന്നെ കണ്ട് കൊന്നാളാ. എന്നാലും എന്റെ മനാഫിനെ പറ്റി ഇങ്ങനെ പറഞ്ഞില്ലേ? ഒന്നില്ലെങ്കിൽ ഓൻ എന്റെ കെട്ടിയോനല്ലടി. എന്റെ കുട്ടീനെ പറ്റിയാണല്ലോ ഇമ്മ ഇനി വർത്താനൊക്കെ പറഞ്ഞത്.
ഈ എപ്പോഴാ വന്നേ?
എന്താ അകത്ത്?
ഇന്നാള് ഈ എന്റെ ബാപ്പാക്ക് വിളിച്ച് ഇന്ന് എന്റെ മോനെ പറ്റി അപവാദം പറഞ്ഞ് നാളെ ഈ എന്നെ കൊല്ലുന്ന് പറയല്ലോ.
ഉമ്മ, നിങ്ങൾ എന്തൊക്കെയായി പറയണേ?
എന്റെ മോനെ മതിയായെങ്കിൽ പറഞ്ഞടി, അതോ ഈ വേറെ ആരെങ്കിലും കണ്ടുവച്ചിക്കണോ? മോനെ മോനെ, എന്റെ ഉമ്മക്ക് മതിയായി മോനെ, ഇവളെ കൊണ്ട് മതിയായി.
അവിടെ കിടക്ക്, മതപ്പാട് തീരട്ടെ, എന്നിട്ട് തുറന്നുകൂടാ. ഉമ്മ കരയണ്ട. ഉമ്മാക്കെതിരെ നിൽക്കണ ആരും ഇനി എനിക്കും വേണ്ട. ഇനി ഉമ്മാക്ക് തീരുമാനിക്കാം എന്തും.
മനാഫ് ഇന്ന് എവിടേക്കും പോയില്ലേ?
ആ ഞാൻ ടൗണിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഉമ്മ എന്താ ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ വന്നത്?
ഒന്നുമില്ല, എനിക്ക് എല്ലാരും ഒന്ന് കാണണം തോന്നി പോന്ന്. പോരാത്തതിന് ഇന്നലെ ഉറക്കത്തിലും കണ്ട് റസിയാക്ക് എന്തോ സുഖമില്ലാത്രേ. പിന്നെ ഇരിക്കപ്പുറതി ഉണ്ടാകുമോ?
ഉമ്മയൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
വെറുതെ നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടിക്കണെന്ന് കരുതി.
അല്ല, ഒന്ന് ഫോൺ ചെയ്ത് കണ്ട് ചോദിച്ചറിയാവുന്ന വിശേഷങ്ങളെ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
കാണാനുള്ള പൂതി കണ്ടുതന്നെ തീർക്കണ്ടേ മോനെ.
അല്ല,
ആ വരി വരി,
റസിയ എവിടെ?
ഓളപ്പുറത്ത് പണിയിലാണ്. നിങ്ങളിരിക്കി, ഞാൻ വിളിക്ക.
വേണ്ട, ഞാൻ വിളിച്ചോളാം.
മോളെ റസിയ, അപ്പുറത്തെ പണി കഴിഞ്ഞ് ഓള് മുറിയിൽ വന്നത് നിങ്ങളെ അറിഞ്ഞില്ലല്ലേ? ഒരു വീടാവുമ്പോ ഇതൊക്കെ സാധാരണ നിൽക്ക അറിയാം. അതിനൊക്കെ മുറിയും പൂട്ടിയിരുന്ന് നൊലോളിക്കാന്നൊക്കെ പറഞ്ഞ അനക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തോ മനാഫേ. ആ, ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാണ്. റസിയാനെ കുറച്ചു ദിവസം അവിടെ നിൽക്കാൻ പറഞ്ഞേക്കോ?
ആ, അതിനെന്താ, ആയിക്കോട്ടെ, കുറച്ചു ദിവസാക്കണ്ട.
ഉമ്മ, ഞാൻ പോയിട്ട് വിളിക്കാം.
ഉം ഉം
ഇത്താത്ത പോയിട്ട് വരട്ടെ. ഇക്ക, എന്നാ ഇറങ്ങാ.
എന്നാ വരട്ടെ.
ഉം ഉം. ഇനി എന്താ അടുത്ത നടപടി?
ഒക്കെ ഉമ്മ പറയും പോലെ.
എന്നാൽ ഉമ്മ പറഞ്ഞു തലാക്ക്.
അതൊക്കെ അത്രക്ക് എളുപ്പമുള്ള കാര്യമാണോന്ന്.
ഒരുത്തിനെ കെട്ടാൻ നിയമമുള്ള പോലെ തന്നെ ഒഴിവാക്കാനുള്ള നിയമം നമ്മളെ കിതാബിലുണ്ടല്ലോ.
അത് ശരിയാ, നാലെണ്ണം വരെ കിട്ടുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതിനെ ഒഴിവാക്കുന്നതിന് വല്ല തെറ്റുണ്ടാവുമോ? ആ, അതൊക്കെ പോട്ടെ, എന്താ മനാഫിന് പറയാനുള്ളത്?
ഉമ്മ പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ.
ആ, പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു പെണ്ണിനെ മൊയ്യില്ല എന്നൊക്കെ പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള സംഗതിയല്ല. നൂലാമാലകൾ ഒരുപാടുണ്ട്, മതിയായ കാരണങ്ങൾ വേണം. ഞാൻ എന്തായാലും നമ്മളെ കുഞ്ഞാപ്പ മൊയിലാരും ഒന്ന് കാണട്ടെ. ഇക്കാര്യത്തിൽ മൂപ്പറോളം വലിയൊരു വക്രബുദ്ധിക്കാരൻ ഈ ദുനിയാവിലുണ്ടാവില്ല. ഓളെ ഒഴിവാക്കാൻ ഇവിടുള്ളവരുണ്ടാക്കിയതിനേക്കാളും നല്ല കാരണങ്ങൾ മൂപ്പരുണ്ടായിക്കോളും.
എന്താ നിങ്ങളൊരു മുന്നറിയിപ്പില്ലാതെ കുത്തിരിക്ക്?
കുത്തിരിക്കണ കാര്യമൊക്കെ പിന്നാലോചിക്ക. ഈ ആദ്യം എന്റെ മോനെ വിളിക്ക്, മനാഫിനെ. ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
എന്താപ്പാ പ്രത്യേകിച്ച്? എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
എനക്കറിയാത്തതായിട്ട് എന്ത് കാര്യമായി ഈ വീട്ടിലുണ്ടാകല് അല്ലേ? എന്നാ പറയ്, കേട്ടതൊക്കെ സത്യാണോ?
ഉം അതെ.
എത്ര എളുപ്പമായി സമ്മതിച്ചത്. അതേന്ന് കദീസ, എന്ത് കാര്യം പറയുമ്പോഴും തീരുമാനിക്കുമ്പോഴും ഏറ്റവും കുറഞ്ഞത് ഒരു വട്ടെങ്കിലും ആലോചിക്കണം. അല്ലാതെ ചാടിക്കുടഞ്ഞിമ്മാതിരി തീരുമാനങ്ങൾ എടുക്കരുത്. ഒടുക്കം ദുഃഖിക്കേണ്ടി വരും.
മനാഫിന്റെ ഓളെ കാര്യത്തിലേ എനിക്ക് ഒരു വട്ടം പോലും ആലോചിക്കേണ്ട കാര്യമില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്.
ഇതിനു മാത്രമൊക്കെ എന്ത് തെറ്റാ ആ കുട്ടി എന്നോട് ചെയ്തത്, ഓളെ വീട്ടുകാരെന്നോട് ചെയ്തത്?
ഈ കല്യാണം തീരുമാനിച്ചപ്പോഴും നടത്തിയപ്പോഴൊക്കെ നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒപ്പം. അതുകൊണ്ട് നിങ്ങൾ തന്നെ ആ ചോദ്യത്തിനുള്ള മറുപടിയും തരി.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാ. ഓളവിടെ കൊണ്ടുവന്ന് രാജാത്തിയായി വായിച്ചോളാന്ന് ഞാൻ നേർച്ച നേർന്നിട്ടില്ല. കല്യാണം തീരുമാനിച്ചപ്പോഴേ വേറെ ചില കാര്യങ്ങളും പറഞ്ഞുറപ്പിച്ചിരുന്നു. പച്ചയ്ക്ക് പറഞ്ഞാലേ സ്ത്രീധനം അതിലും കുടിശ്ശിക, പറഞ്ഞ പണ്ടത്തിലും കുറവ്, പോരാത്തതിന് മച്ചിയും.
കദീസ, ഈ വേണ്ടാത്തത് പറയരുത്.
എന്താ പറഞ്ഞാല് തെറ്റ്? ഈ പറഞ്ഞതൊക്കെ ഇല്ലാത്തതാണെന്ന് വലിയ കാക്കാക്ക് പറയാൻ പറ്റുമോ?
അതൊക്കെ എങ്ങനെ വെല്ലിക്കാക്കക്ക് പറയാൻ പറ്റും മനാഫേ? പണ്ടത്തിന്റെയും പണത്തിന്റെയും കാര്യത്തിലാണെങ്കിൽ ശരി, പക്ഷെ അവസാനം പറഞ്ഞ സംഗതി അതിന്റെ കാരണം നിനക്കേ പറയാൻ പറ്റൂ. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ തൊലാക്ക് നാടാൻ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. കാരണം ഇപ്പൊ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന റോളിൽ അഞ്ചാറ് കൊല്ലം മുമ്പ് ഞാനായിരുന്നു അഭിനയിച്ചിരുന്നത്. തിരക്കഥയും സംവിധാനവും അന്നും ഈ നിൽക്കുന്ന ഉമ്മയായിരുന്നു. ഇന്ന് പെങ്ങളും കൂടി ഉണ്ടെന്ന് മാത്രം. പക്ഷേ ഇപ്പൊ നടക്കുന്ന രീതിയിലാണ് കഥയുടെ ഒഴുക്ക് എന്ന് മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് പാതി വഴിക്ക് സലീനയും കൂട്ടി ഞാൻ ഈ പടിയിറങ്ങി. അന്ന് സംഭവിച്ചതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോഴും നടക്കുന്നത്. നീയാണെങ്കിലോ ഉമ്മ ഉദ്ദേശിച്ച റോള് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീധന കമ്മിയും ഉമ്മയെ ധിക്കരിക്കലും കുടുംബ മഹിമയില്ലായ്മയും എല്ലാം സെലീനയ്ക്ക് ചാർത്തി കൊടുത്ത പോലെ തന്നെ റസിയാക്കും കിട്ടി. അത് പോട്ടെ, ഇപ്പൊ നിങ്ങളെടുത്ത ഈ തീരുമാനമുണ്ടല്ലോ, അതിന് വല്ല മാറ്റവും വരുത്തുമോ എന്ന് ചോദിക്കാനാണ് ഈ പടി കയറില്ലെന്ന് ശപഥം ചെയ്തിട്ടും ഞാൻ വീണ്ടും വന്നത്.
ആര് പറഞ്ഞു വരാൻ? എനിക്കിങ്ങനെ ഒരു ഉമ്മയില്ല കുടുംബമില്ല എന്നൊക്കെ പറഞ്ഞ് പടി ഇറങ്ങിയല്ലേ ഈ. പിന്നെ ആരെങ്കിലും ക്ഷണിച്ചെന്നെ കേറി വന്ന അനിയന്റെ രണ്ടാം കെട്ട് മുടക്കാൻ.
ഉമ്മ, ഞാൻ വന്നത് എന്റെ അനിയനെന്ന് പറയുന്ന ഈ മഹാന്റെ രണ്ടാം കെട്ടിന്റെ കോഴി ബിരിയാണി തിന്നാനല്ല. ആദ്യം കെട്ടിയ ഒരു സാധു പെൺകുട്ടിയില്ലേ, അതിനെ വഴിയാധാരാക്കരുതെന്ന് കാല് പിടിച്ച് അപേക്ഷിക്കാനാ.
കദീസ, അന്നോടെന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാന്ന് പണ്ടേ എനിക്കറിയാവുന്നത് കൊണ്ടാ ജീവിതത്തിൽ തന്നെ ഞാൻ എന്നോട് അകന്നു നിന്നത്. ഇപ്പം ഞങ്ങൾ വന്ന് പറഞ്ഞ കാര്യങ്ങളും അനക്കിഷ്ടപ്പെട്ടിട്ടില്ലാന്നും ഈ അത് സ്വീകരിക്കൂലെന്നും എനിക്കറിയാം. മൻസൂർ വിളിച്ചോണ്ട് മാത്രാ ഞാനിങ്ങോട്ട് വന്നത്. ഇനി അതുണ്ടാവില്ല. പക്ഷേ എന്നാണോ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് മനസ്സുരുകി അന്റെ കണ്ണിന്നൊരിറ്റ് കണ്ണീര് ഈ മണ്ണിൽ വീണത്, അന്നെനക്ക് നിൽക്കാന്ന് വിളിക്കാനുള്ള അവകാശം ഉണ്ടാവും.
എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുകയെന്ന് കണ്ടപ്പോ അത് മുടക്കാൻ വന്നിക്കണ് അസൂയ മൂത്തൊരു ജ്യേഷ്ഠൻ.
ഇത്രയും കാലം ഞാൻ പറഞ്ഞ ഒരു കാര്യം പോലും നീ ഉൾക്കൊണ്ടിട്ടില്ല. ഇതെങ്കിലും നീ ഉൾക്കൊള്ളണം. ഉം. പുതിയ കല്യാണത്തിന് വിളിക്കണമെന്നില്ല, വരില്ല.
ഏ, എന്തേ എന്തേ ഈ നേരത്ത്? കേറുവാ.
ഞാനൊരു സാധനം ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ.
എന്താ ചക്കയാ?
ചക്കയും മാങ്ങിയൊന്നല്ല,
എന്നാ കദളിക്കൊലായിരിക്കും. നാളെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ?
കോല കോലയും തലയൊന്നല്ല, വേറൊരു ഇടപാടിനാണ് ഈ ഇമ്പിച്ചി ഈ അൽത്താഫ് ഫാറൂഖ് ഗസാനി ഇവിടെ വന്നത്. ജാസ്മിനാ,
അതിനോളിവിടെ ഇല്ലല്ലോ.
ഹും അക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. ജാസ്മിനാ, ഇറങ്ങി വാ.
അല്ല, എന്ത് പറ്റി മോളെ? എന്തിനാ ഈ കരീണ്? എന്താ മോളെ ജാസ്മിനെ കാര്യം? എന്താ എനക്ക് പറ്റിയത്? ഇമ്മിച്ചിയെ
ഉം അൽത്താഫ് ഫാറൂഖ് ഗസാനി,
ആ സമ്മതിച്ച്. ഈ എന്താ കാര്യം പറയ്.
ചില പ്രമദവനമായ കാരണങ്ങളാൽ ഞാൻ എന്റെ ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നു.
തെമ്മാടിത്തരം പറയരുത്.
ആക്രമിക്കരുത്, ഞാൻ കേസ് കൊടുക്കും.
എന്നാ പറ, എന്താ എന്റെ ഉദ്ദേശം?
ഇപ്പോഴത്തെ ഉദ്ദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. That's off. തുടർന്നുള്ള ഇടപാടുകൾ കൃത്യമല്ലെങ്കിൽ ഭാവിയിൽ ഇവളുമായുള്ള എല്ലാ ഇടപാടുകളും തീർത്ത് ഒരു രണ്ടാം കെട്ടിന് ഞാൻ തയ്യാറാവും.
അതിന് മാത്രം ഇവളെന്താടാ ചെയ്തത്?
ഓളൊന്നും ചെയ്തില്ല, പക്ഷെ നിങ്ങൾ ചെയ്തു. നിങ്ങൾ എനിക്ക് തന്ന സ്ത്രീധന തുക വളരെ കുറഞ്ഞുപോയി. പണ്ടത്തിന്റെ തൂക്കത്തിലുമുണ്ട് ആ കമ്മി.
എന്ത് കുറഞ്ഞെന്നാ ഈ പറയണേ? ഇവളെ കെട്ടാൻ വേണ്ടി ഈ ചോദിച്ച പതിനഞ്ച് പവനും അമ്പതിനായിരം ഉറുപ്പ്യും തികച്ചു തന്നില്ല എനിക്ക്. ഒരു ഉറുപ്പ്യ കുറഞ്ഞിക്കണോ?
നിങ്ങൾ കുറച്ചു തന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, തന്നത് കുറഞ്ഞു എന്നാ പറഞ്ഞത്. അഞ്ചു കൊല്ലം മുമ്പ് പഞ്ചാരക്ക് എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ.
അന്ന് അരിക്കും ചീരുള്ളിക്കും എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ. ബലൂണിനും പീപ്പിക്കും അലുവക്കും അച്ചാറിനും എന്തായിരുന്നു വില? ആ വിലയാണിപ്പം. <laughs> ഇവളെ ഞാൻ ഇന്ന് കെട്ടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എത്ര തരും? കുറഞ്ഞത് മുപ്പത് പവനും ഒന്നര ലക്ഷം ഉറുപ്പിയും തരൂലേ? അതാണ് ഞാൻ ചോദിച്ചത്. അന്ന് നിങ്ങൾ ഇവക്കും വേണ്ടി കൊടുത്ത പൈസന്റെ ഗ്യാരണ്ടി ഒക്കെ കഴിഞ്ഞിക്കണേ. അന്ന് കൊടുത്ത പണ്ടൊക്കെ ഓളടുത്തുണ്ടതിനും. ഇപ്പൊ ഈ ഇടപാട് ഇവിടെ വെച്ച് തീർന്നിക്കണ്. ബാക്കി കാര്യങ്ങൾ എന്ന് തരുന്നോ അന്ന് ഞാൻ ഇവളെ കൊണ്ടുപോയിക്കോളാം. <laughs> ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമല്ലോ. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഓള് പറഞ്ഞുതരും. <laughs>
എന്താ ജാസ്മിൻ ഓന് പറഞ്ഞത്?
നിങ്ങളൊക്കെ കേട്ടില്ലേ മൂപ്പര് പറഞ്ഞത്? ഞാൻ അന്നേ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്, ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്ന്. വിവരം പറഞ്ഞിരുന്നെങ്കില് വേണമെങ്കിൽ മൂപ്പരും നാലഞ്ചു കൊല്ലം കാത്തിരിക്കേനുന്നാ ഇപ്പൊ പറയുന്നത്. ഒക്കെ എന്റെ വിധി. വാ മക്കളെ.
ജാസ്മിന, അവിടെ നിക്ക്. എന്റെ മോനെ ഞാൻ കൊണ്ടുപോവാ.
ഇമ്പിച്ചേ
ഇവൻ ഇവിടെ നിന്നാല് ഇവനെ കണ്ടു പഠിച്ച് ഇവൻ നാശാവും.
മോനെ, മനാഫേ,
നടക്ക്.
ഇക്ക
അല്ലാ മോനെ,
എന്റെ മോളെ ഞാൻ കൊണ്ടുപോവാ. ഇവളവിടെ നിർത്തിയാല് ഇവളെ കണ്ടു പഠിച്ചിട്ട് എന്റെ കുട്ടി അരപ്പാവും. വാ മോളെ,
ഇക്ക,
മോനെ ഇമ്പിച്ചേ,
ഈ വിഷമിക്കണ്ട. ഉമ്മാന്റെ കൂട്ടത്ത് കൂടി കുറച്ച് ഇയ്യോ അങ്ങോട്ട് അരപ്പായിക്കോ.
പടച്ചോനെ, അല്ലാ മോനെ ഇമ്പിച്ചേ.
അൽത്താഫ് ഫാറൂഖ് ഗസാനി.
ജാസ്മിന, ഈ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? ഒക്കെ വിധിയാ. എന്റെ രണ്ട് പെമ്മക്കും കുടുംബജീവിതം വേണ്ടെന്നാവും യോഗം.
അങ്ങനെ വിധിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലുമ്മ. ഒക്കെ നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാ. നിങ്ങളെ രണ്ട് പെമ്മക്കള് മാത്രല്ലല്ലോ, ഒരു മകനും കുടുംബജീവിതം തകർന്നു നിൽക്കല്ലേ.
ഓന് വേണമെങ്കില് ഇനിയും പെണ്ണിട്ടല്ലോ.
അപ്പോഴും ഞങ്ങൾ ഇങ്ങനെ നിന്നോട്ടെ എന്നല്ലേ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയെന്ന് നിങ്ങൾക്കറിയോ? പണ്ടും പണവും കുറഞ്ഞോണ്ട് മാത്രല്ല, റസിയാനെ മൊഴിചൊല്ലിക്കാനുള്ള ഉമ്മാന്റെ തീരുമാനം അവർക്കിഷ്ടായിട്ടില്ല. റസിയാനെ എന്നാണോ തിരികെ കൊണ്ടുവരുന്നത് അന്ന് എന്നെയും തിരികെ കൊണ്ടുപോയിക്കോളാന്നാ ഓര് പറയുന്നത്. കാലാകാലം ഉമ്മക്കൊരു ഭാരമായി ഞാൻ അവിടെ നിൽക്കണ്ടെങ്കില് റസിയാനെ നമുക്ക് തിരിച്ചു കൊണ്ടുവന്നോട് ഉമ്മ.
ഉമ്മ, ജാസ്മിനാന്റെ ജീവിതം നശിപ്പിച്ചിട്ട് എനിക്കൊരു പുതിയ ജീവിതം വേണോ? നമുക്ക് റസിയാനെ തിരിച്ചു കൊടുന്നാലോ?
നിർത്തടാ. കദീസാക്ക് വാക്കും പ്രവൃത്തിയും ഒന്നേ ഉള്ളൂ. അത് ഈയല്ല, ആര് പറഞ്ഞാലും മാറൂല. ഓളിനി ഈ വീടിന്റെ പടി ചവിട്ടൂല. എനിക്ക് പറ്റിയ ഒരു മരുവളെ ഈ കൊണ്ടുവരും ചെയ്യൂ. അത് എന്റെ മോളിവിടെ മൂത്ത് നരച്ചു നിന്നാലും ശരി.
ഏത് മുഖം നൽകിടുമൊരു പുഞ്ചിരി, ഏത് മനം നീട്ടിടുമൊരു കൈത്തിരി. ഏത് മുഖം നൽകിടുമൊരു പുഞ്ചിരി, ഏത് മനം നീട്ടിടുമൊരു കൈത്തിരി. എന്തൊരിരുട്ട് എങ്ങും എന്തൊരിരുട്ട്, എന്തൊരിരുട്ട് എങ്ങും എന്തൊരിരുട്ട്. എന്നിനി വിരിയും കിനാവ് തന്നൊരു മൊട്ട്. ഏത് മുഖം നൽകിടുമൊരു പുഞ്ചിരി, ഏതു മനം നീട്ടിടുമൊരു കൈത്തിരി.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചാലും ഇപ്പടിഞ്ഞ് ഞാൻ ചവിട്ടൂല. ഇപ്പടിഞ്ഞ് നമുക്ക് ഹറാമാ. ആ,
ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനി കല്യാണം കഴിഞ്ഞിട്ട് പോയാ പോരെ?
ഇത്രക്കായ സ്ഥിതിക്കാണ് എത്രയും പെട്ടെന്ന് ഞാൻ അവളെ കൊണ്ടുപോണത്. ആ കല്യാണച്ചോറ് തിന്നാലേ ഞങ്ങൾക്ക് ദഹനക്കേട് പിടിക്കും.
ഉമ്മ, ഓലിന്നെ മൊഴി ചൊല്ലുന്ന് പേടിച്ചിട്ടെങ്കിലും ഉമ്മാന്റെ മനസ്സ് മാറുന്നു, റസിയാനെ തിരിച്ചു കൊണ്ടുവരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊക്കെ വെറുതെയാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഞാനെന്തിനിവിടെ നിന്ന് ദിവസം കളയണം?
ഞാൻ പറഞ്ഞിട്ടാ ഓളിങ്ങനെ ഒരു നാടകം കളിച്ചത്. ഈ അഭിനയമൊക്കെ വല്ല സീരിയലും പോയി അഭിനയിച്ചിരുന്നെങ്കിൽ പത്ത് ഉറുപ്പ്യ കിട്ടുമായിരുന്നു. അതുകൊണ്ട് ഈ നാടകം ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓൾ അവിടെ ഉണ്ടെങ്കിലേ തൊള്ളൊക്കെ കൊശിയുള്ള എന്തെങ്കിലും തിന്നാൻ കിട്ടുള്ളൂ. പറയുമ്പോ ഒന്നും വിചാരിക്കരുത്. നിങ്ങളെ സ്വഭാവം പോലെയാണ് എൻ്റെ അമ്മന്റെ പാചകം, വളരെ മോശ.
ഇനിയിപ്പോ മൊഴി ചൊല്ലൽ കഴിഞ്ഞ സ്ഥിതിക്ക് പുതിയ കല്യാണം വേഗം ഉണ്ടാവില്ലോ അല്ലേ? ഒരു കാര്യം ഞാൻ അപേക്ഷിക്കാണ്, ആ പെണ്ണിനോടെങ്കിലും ഇങ്ങനെയൊന്നും പെരുമാറാതിരിക്കുക. മരുമോളോട് എങ്ങനെ സ്നേഹത്തോടെ പെരുമാറണമെന്നറിയില്ലെങ്കിൽ നല്ല മനസ്സോടെ ഒന്നിന്റെ വീട് വരെ വരിക. അവിടെയുണ്ടൊരുമ്മ, അതിനെ കണ്ട് പഠിക്കുക. ഒരു ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്ന് ഇക്കാക്കും പഠിക്കുക. കാ പോകാം.
ആ പിന്നെ ഭർത്താവിന്റെ സ്നേഹം പഠിക്കാൻ ഞാൻ അങ്ങോട്ട് വാ, എനിക്ക് ഞാൻ നല്ലോണം പഠിപ്പിച്ചു തരാം. വേണമെങ്കിൽ ഒരു ഡിഗ്രി എടുത്തുതരാം.
സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് മനാഫ് വീണ്ടും വിവാഹിതനാവാൻ തീരുമാനിച്ചു. അല്ല, മനാഫിനെ ഒരു പണക്കാരിയെ കൊണ്ട് കെട്ടിക്കാൻ ഖദീസ തീരുമാനിച്ചു. കുറെ ആലോചനകൾക്കും പെണ്ണുകാണലുകൾക്കും ശേഷം അന്തസ്സുള്ളൊരു തറവാട്ടു പെണ്ണിനെ തന്നെ ഖദീസ മകനു വേണ്ടി കണ്ടെത്തി. പെണ്ണൊരു രണ്ടാം കെട്ടുകാരിയാണെന്ന കാര്യം അവളുടെ തറവാട്ട് മഹിമയ്ക്കും പണക്കൊഴുപ്പിനു മുന്നിൽ ഖദീസ മനഃപൂർവ്വം മറന്നു. പക്ഷേ ലോകത്ത് മറവിയില്ലാത്ത ഒരേ ഒരാൾ മാത്രം, പടച്ചവൻ. അക്കാര്യവും അവർ മറന്നു.
നിയാസ് വന്നു കഴിഞ്ഞാ പിന്നെ ആറു മാസത്തേക്ക് ഞാൻ ഒരു പണിക്കും പോവില്ല.
അല്ലെങ്കിൽ നീ ഇപ്പൊ എന്ത് പണിക്കാ പോണത്?
അതെ, അവനിപ്പ ഈ നാടിനെ കുറിച്ചും ഈ നാടിന്റെ മാറ്റത്തെ കുറിച്ചും വലിയ ബോധമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ
അപ്പൊ ഏതായാലും ഒരു ആറു മാസത്തേക്ക് ഞാൻ അവന്റെ കൂടെ ഉണ്ടായേ പറ്റൂ. ഏത്
അവന് ചെത്താൻ കൂടെ ഉണ്ടായേ പറ്റൂന്ന് പറ.
നിയാസിനെയും കൊണ്ട് വെറുതെ ചെത്തിക്കിറങ്ങി ദിവസം കളയാതെ പുതിയൊരു നാടകം എഴുതിക്കാൻ നോക്ക്. എനിക്കാണെങ്കിൽ സംവിധാനം ചെയ്യാൻ കൊതിയായിട്ട് വയ്യ.
അത് നല്ല ഐഡിയ.
നാടകമൊന്നും വേണ്ട ചങ്ങായിമാരെ. അതെ, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ. ഞാൻ വേണമെങ്കിൽ സംസാരിച്ച് ഒരാൽബം ചെയ്യിക്കാം.
പിന്നെ അവൻ അത്ര വിവരം കെട്ട ഗൾഫുകാരനൊന്നുമല്ല, ലീവിന് വന്ന് ആൽബം പിടിച്ച് കാശ് കളയാൻ.